അതാണ് എൻ്റെ പപ്പ. അപ്പ പപ്പായോട് ഞാൻ വളരെ സ്നേഹിക്കുന്നു. എൻ്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. അതുപോലെ എനിക്ക് എൻ്റെ പപ്പായനെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ
ഹലോ ഗൈസ്, നമസ്കാരം. അപ്പം ഫൈനലി ഒരു ബിഗ് ബോസ് കണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ദിവസമായി ബിഗ് ബോസ് കണ്ടന്റ് എടുത്തിട്ട്, ഇനി എനിക്ക് അറിയായിട്ടാണോ എന്നറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ട്രാക്കിലോട്ടൊക്കെ കയറിയിട്ടുണ്ട്. കുറച്ചൊക്കെ കണ്ടന്റുകളും കുറച്ചൊക്കെ അതിൻ്റെ ഉള്ളിലെ ഒരു വർത്താനവും ഡയലോഗും വഴക്കും ഈഗോയും എരിവ് കയറ്റലും ഒക്കെ ഇങ്ങനെ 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 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, എല്ലാ സൈഡിൽ നിന്നും ആക്റ്റീവായി വരുന്നു, എല്ലാവരും ആക്റ്റീവായി വരുന്നു. കോർണറിങ് തുടങ്ങി, ഗ്രൂപ്പിസം തുടങ്ങി, പരദൂഷണം തുടങ്ങി, അങ്ങനെ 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 ഒരു ഫ്ലോയിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്, വിവാദമായ പ്രശ്നങ്ങളുണ്ട്, ആൾക്കാരെ തന്നെ നോക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെ? ആൾക്കാർ തന്നെ പ്രൊമോയിലൊക്കെ ഇപ്പം മെയിനായിട്ട് തല്ലുപിടിയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെ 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 ബിഗ് ബോസ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ബിഗ് ബോസിൽ നമ്മളുടെ ഒരു മെയിൻ ഫോക്കസ്, അല്ലെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഓഫ് കോഴ്സ് രേണു സുധീനെ ആയിരിക്കും. കാരണം ഞാനും ആദ്യം തന്നെ ഒരു ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ആളുടെ സൈഡിൽ നിന്നൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷ രേണു സുധിയാണ്. പക്ഷേ ഇപ്പം രേണു സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി ബിഗ് ബോസിൽ ഉണ്ടോ എന്നുള്ളൊരു സംശയമായി എനിക്ക് സത്യസന്ധമായി പറഞ്ഞാൽ. കാരണം ഒരു ഗെയിമും ഇല്ല, ഒരു സ്ട്രാറ്റജിയും ഇല്ല, ഒരു വർത്താനവും ഇല്ല, ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. എങ്ങനെയെങ്കിലും നൈസായിട്ട് അതിലിങ്ങനെ പിടിച്ച് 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 പോകാനുള്ളൊരു പ്ലാനിങ് ആണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം തീരെ ആക്റ്റീവ് ആവാത്തൊരു കണ്ടസ്റ്റൻറ്റ്, അല്ലെ തീരെ ആക്റ്റീവ് അല്ലാത്തൊരു കണ്ടസ്റ്റൻ്റായിട്ട് തോന്നുന്നു. അപ്പം അങ്ങനെ ബിഗ് ബോസിൽ പല വിഷയങ്ങൾ വരുന്നുണ്ടെങ്കിലും ഇന്നലെ രേണു സംസാരിച്ചൊരു കാര്യമാണ് മെയിൻ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമുക്കാദ്യം അതൊന്ന് നോക്കാം.
ഞാൻ ഇപ്പോഴും എന്ത് കാണിച്ചാലും എന്നെ തല്ലാൻ വരുന്നതാണ് പപ്പ. അതാണ് എൻ്റെ പപ്പ. അപ്പ പപ്പായോട് ഞാൻ വളരെ സ്നേഹിക്കുന്നു. എൻ്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. അതുപോലെ എനിക്ക് എൻ്റെ പപ്പായനെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ഏഹ് അതായത് ഞാൻ ഏഹ് ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം എൻ്റെ ഏഹ്, ആ, മൂത്ത മോൻ വലിയ കുട്ടിയാണ്. എ- എൻ്റെ ഇളയ മകനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എൻ്റെ പപ്പായമ്മ. എൻ- ആ, എൻ്റെ പപ്പ
എങ്ക പാത്താലും പപ്പ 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 പപ്പ. ഫൈൻ. ഏതൊരു വ്യക്തിനെയാണെങ്കിലും അവർക്ക് ജന്മം നൽകിയതും ഇത്രയും കാലം നോക്കി വളർത്തിയതും പപ്പ തന്നെയാണ്. പപ്പ ഉള്ളത് കൊണ്ടും അമ്മ ഉള്ളത് കൊണ്ടും മാത്രമാണ് നമ്മൾ കൊടുക്കുക. പക്ഷെ രേണു സുധീനെ ഈ ഫെയിമിലോട്ട് എത്തിച്ചത്, ഈ അവസരങ്ങൾ കിട്ടിയത്, ഈ സോഷ്യൽ മീഡിയയിൽ സ്പേസ് കിട്ടിയത് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ എന്ന നിലയിലാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഷൂട്ടിന് പോകുന്ന സമയത്തും നിങ്ങൾ ബാക്കി നിങ്ങളുടേതായ തിരക്കിൻ്റെ സമയത്തും പപ്പ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, അതെല്ലാവരുടെ ബാലൻസും ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ബിഗ് ബോസിൻ്റെ ഈ നിലയിലോട്ട് എത്താൻ സഹായിച്ച ഒന്ന് എന്ന് പറയുന്നത് കൊല്ലം സുധി എന്ന് പറയുന്ന ആളുടെ പാർട്ട്ണറായെന്നുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് കിട്ടിയതും അറ്റൻഷൻ കിട്ടിയതും ആൾക്കാരെ സഹായിച്ചതും ആൾക്കാർ കൂടെ നിന്നതും. അത് മറന്നു പോകരുത്.
എന്റെ കുഞ്ഞിനെ എഴുന്നേൽപ്പ്, ഞാനിപ്പോ ഇവിടെ വീട്ടിലില്ലാത്തോണ്ട് എന്റെ കുഞ്ഞിനെ ഇപ്പോഴും പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ബാത്റൂമെല്ലാം കൂടി അവരെ ഒരുക്കി സ്കൂളിൽ വിടുന്നതും എന്റെ പപ്പയാണ്. അതുപോലെ എന്റെ പപ്പ പൊന്നുപോലാണ് കുഞ്ഞിനെ നോക്കുന്നത്. ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നതും അതുപോലെ ഓരോ ഷൂട്ടിന് പോകുന്നത്. കാരണം എന്റെ പപ്പ വീട്ടിലുള്ളതുകൊണ്ടാണ്. പപ്പ പൊന്നുപോലാണ് എന്റെ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പൊ
കുറച്ച് ഓവറായില്ലേ? ഇനി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്താണോ അറിയില്ല, നിങ്ങൾക്ക് പേഴ്സണലി ഇത് കണ്ടപ്പോൾ ഫീൽ ചെയ്തു. എനിക്കിത് ഭയങ്കര ഒരു ഒരു ഓവറാക്കുന്നത് പോലെ. രേണുസുധി ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു ആംഗിളിലോ അല്ലെ ഇങ്ങനത്തെ ഒരു വർത്താനത്തിലോ അല്ലെ ഈ ഒരു രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇതിലെന്തോ വേറെന്തോ ഒരു ഒരു ആ
അവന് എന്റെ കൂടെ ഉറങ്ങാൻ വന്ന അമ്മ ഞാൻ എന്റെ അപ്പച്ചന്റെ കൂടാണ് പോകുന്നത്. അപ്പൊ അത്രയ്ക്ക് സ്വാധീനം എന്നിൽ സ്വാധീനം ചെലുത്തിയ പോലെ എന്റെ പപ്പ എന്റെ കുഞ്ഞിലും അല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് ഒരു അപ്പച്ചൻ എന്ന നിലയിലും പപ്പ ഹീറോയാണ്, ഒരു അച്ഛൻ എന്ന നിലയിലും എന്റെ പപ്പ ഹീറോയാണെന്ന് തന്നെ ഞാൻ പറയും.
ഓക്കെ, അപ്പം അതാണ് സംഭവം. അതവിടെ കിടക്കട്ടെ, നമ്മൾ അതിലോട്ട് പോകുന്നില്ല. ആ കൊള്ളാം. എനിവേ, ഇന്നലെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരു വിഷയം നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല, ഞാൻ അതിവിടെ കാണിച്ചു.
അവർ വല്ലത് ഇട്ടോ കുറെ കുശുമ്പാണ്.
കുശുമ്പ് അത് കുശുമ്പല്ല. ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മൾ നോക്കി.
കുശുമ്പാണ്. നീ എന്താ, നീ ഞങ്ങളുടെ അമ്മൂമ്മാണ്. എപ്പോഴും ഒരു ചോദ്യം, ഇത് എന്തിനായിട്ട് അതെന്തിനായിട്ട്, നിനക്ക് എന്താ പ്രോബ്ലം? ഞങ്ങളുടെ ബോഡി ഞങ്ങളുടെ ചോയ്സ്, നീ പറയണ്ട.
ആ,
നീ ഇവിടം വരെ ഇതിട്ട് നിന്റെ ഞാനൊന്ന് പറയുന്നുണ്ടോ?
അതെനിക്ക് എനിക്ക് ബിഗ് ബോസ് തന്ന ഡ്രസ്സാണിത്.
അപ്പൊ ഞങ്ങൾ വല്ലത് പറഞ്ഞുണ്ടോ നിനക്ക്?
ആ,
ഇത് ഈ മെറ്റീരിയൽ നിങ്ങളുടെ മെറ്റീരിയലിന്റെ പോലെ അല്ല. ഇത് ആദ്യം കിട്ടണ ഇത് കണ്ട, ഇത് കാണുന്നുണ്ടോ? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഹൈറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഉണ്ട്, നിന്റെ പോലെ ചെറുതല്ല.
ഹൈറ്റിനെ പറയേണ്ട ആവശ്യമില്ല, ഹൈറ്റിനെ പറയേണ്ട ആവശ്യമില്ല കേട്ടാ.
പറയും ഞാൻ, പറയും ഞാൻ.
ഹൈറ്റിനെ പറയേണ്ട ആവശ്യമില്ല.
കീറാൻ സാധ്യത ഉണ്ട്.
എനിക്ക് ഹൈറ്റ് കുറവാണെങ്കിൽ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കഷ്ടം.
അങ്ങോട്ട്.
ഇന്നലെ വലിയ വിവാദമായിട്ടുള്ള ബിഗ് ബോസിലൊരു എപ്പിസോഡായിരുന്നു അത്. ഞാൻ കണ്ടിരുന്നു. ലാസ്റ്റ് അനുമോള് കരഞ്ഞ് സീനായി, അനുമോള് ശൈത്യമൊക്കെ ഇരുന്ന് സംസാരിക്കുന്നു, എരിവ് കയറ്റുന്ന ടീം ഒരു സൈഡിൽ വരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എനിക്ക് എന്തായാലും ഈ വീഡിയോയിൽ ചേർക്കണമെന്ന് തോന്നിയത് കൊണ്ട് രാവിലെ ഞാൻ റെക്കോർഡ് ചെയ്തെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ആദ്യത്തെ ഒരു ചോദ്യം, ഇവിടെ ഈ ജിസേൽ എന്ന് പറയുന്ന ആൾ അനുവിനെ ബോഡി ഷെയ്മിങ് ചെയ്ത പോലെ നിങ്ങൾക്ക് തോന്നിയോ? ഞാൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. സത്യസന്ധമായി പറയാം, എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. കാരണം ഇവിടെ എനിക്ക് മനസ്സിലായത് അവർ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ് എൻ്റെ ഡ്രസ്സ് ഇങ്ങനെയാണ്, ഇപ്പം ഈ ഡ്രസ്സ് എനിക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ കീറിയ ഭാഗം ഇടുമ്പോൾ ഇന്നൊരു വിഷയം എന്നാണ്. പക്ഷേ അനുമോൾ അത് പെട്ടെന്ന് അങ്ങ് എടുത്ത് മൈൻഡിലോട്ട് വെച്ച് അതവിടെ ഒരു ടോപ്പിക് ആക്കുക ചെയ്തത്. അതിനൊരു റീസൺ ഉണ്ട്. അനുമോൾ തന്നെ ഇത് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ പോയി കരയുന്ന സമയത്ത് അല്ലെങ്കിൽ ശൈത്യേൻ്റെ അടുത്തോ ആരുടെ അടുത്തോ പറയുന്നുണ്ട്, ഞാൻ ചെറിയ പ്രായം തൊട്ടേ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത് എൻ്റെ ഹൈറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കമൻറ്റ്. ഞാൻ ഇൻഡസ്ട്രിയിലാണെങ്കിലും ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഹൈറ്റിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനുമോളുടെ ലൈഫിൽ ആൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു സാധനം ആളുടെ ഹൈറ്റിനെ പറ്റി പറയുന്നത്. അപ്പം ഇവിടെ ആ കുട്ടി പറയാൻ ഉദ്ദേശിച്ച കാര്യം, ജിസേൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം മനസ്സിലാക്കില്ല. പെട്ടെന്ന് ഹൈറ്റ് എന്ന് കേട്ടപ്പം എന്നെ ബോഡി ഷെയിം ചെയ്തു എന്ന് കരുതി പെട്ടെന്ന് റിയാക്ട് ചെയ്ത പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്.
അപ്പോൾ അതാണ് എൻ്റെ ഒരു കമൻറ്റ്. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ ഈ ജിസൈലിനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മോഡലാണ്, എനിക്കറിയാം. ആൾ ഭയങ്കരം എക്സ് ടൈറ്റ് ഫിറ്റിംഗ് ഡ്രസ്സസും പിന്നെ ലിപ്സ്റ്റിക്കും മേക്കപ്പിലാണ് ജീവിക്കുന്ന ഒരാളാണ്. മേക്കപ്പ് പാത്രം, മേക്കപ്പ് പെട്ടി എന്ന് പറയുന്ന ഒരാളാണ് Gizele. And I know that അതാണ് ജിസേലിൻ്റെ കോൺഫിഡൻസ്. ജിസേലിൻ്റെ കോൺഫിഡൻസ് അതാണ്. ജിസേലിന് നല്ല എക്സ്പോ, നല്ല ബോഡി ഹഗ്ഗിങ് ഡ്രസ്സും അതിൻ്റെ കൂടെ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്താൽ മാത്രമേ ജിസേലിന് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ ഈ പ്രോഗ്രാമിൽ സാധിക്കൂ. ഇപ്പോൾ ബിഗ് ബോസിനൊരു സ്ട്രാറ്റജി എന്ന രീതിയിലാണ് ബിഗ് ബോസ് പല സാധനങ്ങളും ജിസേലിൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് കയ്യിലായാലും മാറ്റുന്നത്. അതെന്തുകൊണ്ട് ഈ ജിസേലിനനുസരിച്ച് നിൽക്കാൻ സാധിക്കുന്നില്ല? എത്രയോ തവണ വാണിംഗ് വന്നു, എത്രയോ തവണ ലാലേട്ടൻ പിടിച്ചു. ലാലേട്ടൻ തന്നെ വന്ന എപ്പിസോഡിൽ ബാഗ് തന്നെ മുഴുവനായിട്ട് തിരിച്ചയച്ചു. എന്നിട്ടും ജിസേൽ ഇതനുസരിക്കുന്നില്ലെങ്കിൽ ജിസേലിനെ ആ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറക്കി വിടണം. ഇവിടെ ഈ ഗെയിമിന് അതിൻ്റെതായ എത്തിക്സ് ഉണ്ട്, അതിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്. അതിൽ നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോണം മിസ്റ്റർ എന്നൊരു അഭിപ്രായമാണ് എനിക്ക് പേഴ്സണലി ഈ ടോപ്പിക്കിലുള്ളത്. എത്രാമത്തെ തവണയാണ് ഈ സഹിച്ചുകൊണ്ടിരിക്കുന്നത്? മേക്കപ്പാണ് ഇഷ്ടം എന്ന് കരുതി മേക്കപ്പ് ഇല്ലാണ്ട് ജീവിക്കേണ്ട സാഹചര്യം വന്നാൽ അങ്ങനെ ജീവിക്കണം. ഇപ്പം നിങ്ങളുടെ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മേക്കപ്പാണോ? ഞാൻ കണ്ടിട്ട് ടിഷ്യൂ പേപ്പറിൽ ലിപ്സ്റ്റിക് ആക്കി വെച്ചിട്ട് അതിടുന്നു. എന്തൊരു എന്തൊരു വൾഗർ സാധനമാണിത്. വേറെ ഒരു കാര്യത്തിലും ഞാൻ ജിസേലിനെ പറയുന്നില്ല. ജിസേലിന് ഇതിനോടുള്ള ഒബ്സെഷനും ബിഗ് ബോസ് പറയുന്ന അനുസരിക്കാണ്ട് നിൽക്കുന്നതും is not big ബോസിൻ്റെ റൂൾസിന് അഗെയിൻസ്റ്റ് ആണ്.
ഞാൻ പറഞ്ഞല്ലോടാ, എനിക്ക് വയ്യടാ, എനിക്ക് അങ്ങനെ പറ്റില്ല. ടോട്ടലി എനിക്ക് എന്റെ ഹെൽത്ത് ഓക്കെ അല്ല. ഞാൻ ഓക്കെ അല്ല, നന്നായിട്ട് അറിയാം എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ല.
ഓക്കെ അല്ല, എനിക്കറിയാം, എന്റെ അടുത്തല്ലേ
ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിന്റെ പുറമെ ഞാൻ ഞാൻ ചത്തു പോകും. ഞാൻ എനിക്ക് വയ്യ, എനിക്ക് വ-
പറ്റില്ല എന്നുള്ളത് എനിക്ക് വരെ മനസ്സിലായി. ഒരു വീണ് പോകും.
എനിക്ക് വയ്യ ഒട്ടും. ഞാൻ നിൽക്കുന്നതിന് ഇപ്പൊ ഈ ഒരു കാപ്പിയുടെ പുറത്താ. ഞാനത് സന്തോഷത്തോടു കൂടി പറയാം, എനിക്ക് വയ്യ.
ഇവിടെ ഞാൻ ഫസ്റ്റ് തൊട്ടേ ഞാൻ പറഞ്ഞിരുന്നു, ഒരു വലിയ കോൺട്രിബ്യൂഷൻ ബിഗ് ബോസിൽ തരാണ്ട് ഇപ്പം നിൽക്കുന്ന ഒരാൾ ആരാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് രേണു സുധിയാണ്. അത് തെളിയിക്കുന്ന ഒരു സാധനം. രേണു സുധി വന്ന അന്ന് തൊട്ടിട്ടേ രേണുസുധിൻ്റെ വായിൽ വരുന്ന ഒരു സാധനമാണ് എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്കൊന്നിനും വയ്യ, എനിക്ക് നിൽക്കാൻ വയ്യ, എനിക്ക് നടക്കാൻ വയ്യ, എനിക്ക് കടക്കാൻ വയ്യ, എനിക്ക് വളയാൻ വയ്യ. ഇത് മാത്രമാണ് രേണു സുധി പറയുന്നത്. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണ് ഇത്രയും ദിവസം ബിഗ് ബോസിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്? ഇങ്ങനെ വയ്യാത്തൊരു കണ്ടസ്റ്റൻറ്റിനെ എന്തിനാണ് ബിഗ് ബോസിലോട്ട് കൊണ്ടുവന്നത്? ഇതൊരിക്കലും ഇപ്പോൾ ആളുടെ അന്ധ ഫാൻസ് വന്നു പറയും അസൂയും കുശുമ്പോ. എന്ത് അസൂയും കുശുമ്പോ? എനിക്കിങ്ങനെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി വന്ന് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ മുഴുവൻ എടുത്ത് സംസാരിക്കുന്ന വെറുപ്പിക്കുന്ന ഒരു കഥാപാത്രമാവാൻ എനിക്ക് പേഴ്സണലി ഒരാഗ്രഹവുമില്ല. ഇതൊരിക്കലും അതുകൊണ്ടല്ല. നിങ്ങളിനി അസൂയ കുശുമ്പോ ഇതൊന്നും നിങ്ങൾ കാണാൻ നിൽക്കണ്ട. ആളുടെ സൈഡിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഒന്നും കിട്ടാത്തൊരു കണ്ടസ്റ്റൻ്റായി രേണു സുധി മാറിയിട്ടുണ്ട്. റീസൺ എന്താ അറിയില്ല. ഇനി മേ ബി ഇവരുടെ കൂടെ ഗെയിം കളിച്ച് പിടിച്ചു നിൽക്കാൻ ധൈര്യമില്ലായിട്ടാണോ, അല്ലെങ്കിൽ നൈസായിട്ട് നിന്ന് കയറി പോകാനുള്ള സ്ട്രാറ്റജി ആണോ ഒന്നും അറിയില്ല. പക്ഷേ രേണു സുധി മസ്റ്റ് ഗെയിമിലോട്ട് വരണം. ഇങ്ങനെ ഇനാക്റ്റീവായിട്ട് ബിഗ് ബോസിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഈ പരിപാടിയിൽ നിന്ന് തന്നെ ഇറക്കി വിടണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
രാത്രി ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. പിന്നെ നമ്മളത് തമാശയായിട്ട് അല്ലേ, നമുക്കവിടെ ഇത്രയും പേര് കിടന്ന് ഉറങ്ങി കിടക്കുമ്പോ അവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് നമ്മളെല്ലാം തമാശയായിട്ടാണ് വിടുന്നത്. പക്ഷെ തമാശ വിടാൻ പാടില്ലത്.
ഞാൻ ഇവളും കൂടെ ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് വന്ന് നമ്മുടെ അടുത്ത് വന്ന് കിടക്കുന്നത്. ചിലപ്പോ അവൻ അവൻ ഏത് രീതിക്കാന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഉറങ്ങുന്ന ആൾക്കാർ തന്നെ ശല്യം ചെയ്യാൻ പാടില്ല.
അത് സംസാരിക്കണം, അപ്പം തന്നെ സംസാരിക്കണം. ഇഷ്ടപ്പെടാത്തത് നമ്മൾ മനസ്സിൽ വെച്ചോണ്ട് നടക്കരുതെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഒരുപാട് തലയിലിരിക്കുന്നതാണ് ഈ പ്രശ്നം.
എല്ലാവരും
മനസ്സിലായി? എല്ലാരും എല്ലാരും അവരുടെ തലയിലിരിക്കുന്നുണ്ട്, ഇല്ലേ?
ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ പറയുക.
ഉം.
അതെല്ലാം.
ഇവിടെ വിഷയമായിട്ടുള്ളത് is about നെവിനാണ്. നെവിനെ പറ്റി അനു വന്ന് പറയുകയാണ്. അനുവിന് ഞാൻ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം കണ്ടൊരു സാധനം എല്ലാ ആണുങ്ങളുടെയും കുറ്റം പറയലാണ് ഞാൻ മെയിനായിട്ട് അനുവിൽ കണ്ടൊരു സാധനം. അവനങ്ങനെ നോക്കി, ഇവനിങ്ങനെ നോക്കി, അക്ബറിൻ്റെ നോട്ടം റെഡിയല്ല. അത് ലാലേട്ടൻ വന്ന് ചോദിച്ച സമയത്ത് ഞാനോ എപ്പോൾ ലാലേട്ടൻ ആ വീഡിയോ ഇട്ട് കണ്ട സമയത്ത് അനു തന്നെ ഐസായി. കാരണം അനു അങ്ങനെയാണ്, ആ ഒരു സ്ട്രാറ്റജി ഇറക്കുകയാണ്. ഇപ്പം ഇവിടെ ഇറക്കുന്നത് നെവിനെ കുറിച്ചാണ്. ഇത് അനുവിൻ്റെ ഭാഗത്തെ തെറ്റാണ്. അനു തന്നെ പറയുകയാണ് രാത്രി ആൾക്കാർ കേട്ടാൽ മോശമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എന്നിട്ട് ബിഗ് ബോസിൽ വന്നിരുന്ന് മൂന്നാളെയും കൂട്ടി വന്നിരുന്ന് വർത്താനം പറയേണ്ട ആവശ്യം എന്താ? അന്നെങ്കിൽ അന്ന് പറയാം, അന്ന് പറയാൻ പറ്റില്ല രാവിലെ പറയാം, നെവിനെ രാത്രി നമ്മൾ ഉറങ്ങുന്ന ഒരു ടൈമാണ്, ആ ടൈമിൽ നീ ഈ ബെഡിൽ വന്ന് എൻ്റെ ബെഡിൽ വന്ന് കിടക്കുന്നത് എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, സോ വർത്താനത്തിനോ ഇതിനോ ഒന്നും വരണ്ട, നീ രാവിലെ നീ സംസാരിച്ചോ എന്ന് പറഞ്ഞാൽ ആ വിഷയം അവിടെ തീർന്നു. പിന്നെ നെവിൻ ആ പരിസരത്തോട്ട് വരുന്നില്ല. പക്ഷെ അതിന് പകരം ഇവിടെ വന്ന് നിന്ന് സംസാരിക്കുക. എനിക്ക് തോന്നുന്നത് ഈ അനു ഫോ ഫോളോ ചെയ്യുന്ന രണ്ട് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒന്നൊരു കരച്ചിൽ സ്ട്രാറ്റജിയും രണ്ടാമത്തത് ഈ ബിഗ് ബോസിലെ ആൾക്കാർ ശ്രദ്ധിക്കും, ഇന്നത് പറഞ്ഞാൽ ശ്രദ്ധിക്കുമെന്നറിയുന്ന കാര്യങ്ങൾ ഒരു പബ്ലിക് സ്പേസിൽ വന്ന് സംസാരിച്ച് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ നോക്കുക. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അതൊക്കെയാണ് മെയിൻ മെയിൻ ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നമുക്ക് കാണാം. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye.